യുവ ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ പ്രതി റുവൈസിന് ജാമ്യം അനുവദിച്ചു. ഹൈക്കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പുമായി കൂടിയാലോചിച്ച് അച്ചടക്ക സമിതിക്ക് തീരുമാനമെടുക്കാമെന്നും കോടതി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, യുവ ഡോക്ടർ ഷഹനയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രതി റുവൈസിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഉപാധികളോടെയുള്ള ഈ ജാമ്യം?
രോഹിണി, ഹൈക്കോടതി ഉപാധികളോടെയാണ് ഡോക്ടർ ഷഹനയുടെ മരണത്തിൽ പ്രതിയായിട്ടുള്ള റുവൈസിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. സസ്പെൻഷൻ പിൻവലിക്കുന്ന കാര്യത്തിലടക്കം ആരോഗ്യവകുപ്പുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം അച്ചടക്ക സമിതിയാണ് തീരുമാനം എടുക്കേണ്ടതെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആരോപണം തനിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. തനിക്ക് ഇതുമായി ബന്ധമില്ല തുടങ്ങിയ വാദഗതികളായിരുന്നു നേരത്തെ ആദ്യഘട്ടത്തിൽ ഹർജിയിൽ റുവൈസ് ഉന്നയിച്ചത്. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പിന്നീട്, അതായത് ആദ്യം 174 വകുപ്പ് മാത്രമാണ് ചുമത്തിയത്. പിന്നെ ഷഹനയുടെ സഹോദരന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് കൂടുതൽ വകുപ്പുകൾ പോലീസ് ചുമത്തിയെന്നും ഹർജിയിൽ റുവൈസ് ഉന്നയിച്ചിരുന്നു. മാത്രവുമല്ല, ഈ വന്ദന കേസിൽ താൻ പ്രതികരിച്ചതിന്റെ ഒരു പ്രതികാര നടപടിയും പോലീസിന്റെ ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്നും ഒപ്പം തന്നെ കസ്റ്റഡിയിൽ ഇനിയും വെക്കേണ്ട സാഹചര്യമില്ല, അതിനാൽ ജാമ്യം അനുവദിക്കണമെന്നുള്ളതായിരുന്നു റുവൈസ് ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും കസ്റ്റഡിയിൽ ഇനിയും തുടരേണ്ടതില്ല എന്ന ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി കർശന ഉപാധികളുടെ അടിസ്ഥാനത്തിൽ റുവൈസിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അച്ചടക്ക സമിതിയാണ് തീരുമാനം എടുക്കേണ്ടത്. നേരത്തെ സർക്കാർ ഈ ഒരു ജാമ്യത്തെ വലിയ രീതിയിൽ എതിർത്തിരുന്നു. അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കരുത് എന്നുള്ളൊരു നിലപാടാണ് സർക്കാർ ഈ ജാമ്യ ഹർജിയിൽ സ്വീകരിച്ചത്. എന്തായാലും കസ്റ്റഡിയിൽ തുടരേണ്ടതില്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ജാമ്യം റുവൈസിന് നൽകിയത്.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.